Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു വൈകുന്നേര സമയമാണ്. ഇന്ന് ഉസ്താദിന് ചിലവാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആണ് ഉസ്താദിന് ചിലവ്. അപ്പോൾ ഉസ്താദിന് വേണ്ടിയിട്ട് ചപ്പാത്തി കുറുമക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ചപ്പാത്തിക്ക് ആദ്യം കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ച് ചപ്പാത്തിക്കുള്ള പൊടി എടുത്തിട്ടുണ്ട്. ആശീർവാദിൻ്റെ ചപ്പാത്തി പൊടിയാണ് എടുക്കണത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് ഞാനൊരു സൺഫ്ലവർ ഓയിലാണ് എടുക്കണത്. കുറച്ച് സൺഫ്ലവർ ഓയിലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുഴച്ച് നോക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ പച്ചവെള്ളമാണ് എടുക്കണത്. അപ്പോൾ അത് വെച്ചിട്ട് കുഴക്കാം. ചപ്പാത്തിക്കുള്ള മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഞാൻ തടവി കൊടുത്തിട്ടുണ്ട്, ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ കറണ്ടില്ല. രാവിലെ എട്ട് മണിക്ക് പോയതാണ്, വൈകിട്ട് അഞ്ചര ആകുമ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് ഉണ്ടായി. അപ്പോൾ ഇനി ഞാനത് കുക്കറിലിടാമെന്ന് വിചാരിച്ച്. അപ്പോഴേക്കും നമുക്ക് ക്യാരറ്റ് ഉരുളക്കിഴങ്ങും നന്നാക്കി എടുക്കണം. അപ്പോൾ ഞാൻ കുക്കറിൽ ഗ്രീൻ പീസും ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കൊരു ഉരുളക്കിഴങ്ങും രണ്ട് ക്യാരറ്റും കൂടിയിട്ട് നന്നാക്കിയിട്ട് അടുത്ത ഇതിൽ ട്രിപ്പിലിടണം. ഗ്രീൻ പീസ് വെന്തതിന് ശേഷം കുറുമ ഗ്രീൻ പീസ് കറിയിലേക്കുള്ള ഗ്രീൻ പീസ് കറി എന്ന് പറയാം, പിന്നെ കുറുമക്കറി എന്ന് പറയാം. അതിലേക്കുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഞാനത് നുറുക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കറിൽ രണ്ട് മൂന്ന് വിസിലായി വരണത്. അപ്പോൾ ഈ ഗ്രീൻ പീസ് അതി പെട്ടെന്ന് വേവാത്തതുകൊണ്ട് ഞാൻ അഞ്ചാറ് വിസിലും കൂടി അടുപ്പിക്കാമെന്ന് വിചാരിച്ചു. ഞാനിത് ആ ചപ്പാത്തി ചെറിയ ചെറിയ ഉണ്ടകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രസ്സിൽ അമർത്തിയിട്ടാണ് ഞാൻ ചപ്പാത്തി പരത്താറ്. ലാബൊക്കെ നീറ്റാക്കി വെച്ചിട്ടുണ്ട്, തുടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞാൻ ചപ്പാത്തി പരത്തുക. അപ്പോൾ ഞാൻ പ്രസ്സിലൊക്കെ പരത്തി. അപ്പോൾ അത്യാവശ്യം വട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആട്ടപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിലപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അപ്പുറവും ഇപ്പുറവും ഇത് ചെയ്തിട്ട് ഇവിടെ പരത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ അത്യാവശ്യം ഒരു വട്ടത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ശരിക്കും വട്ടം അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയൊരു നീളവും വീതിയൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം കൂടിയിട്ട് ഇങ്ങനെ നമുക്ക് പരത്തെടുക്കാമെന്ന് വിചാരിച്ച് അപ്പം അങ്ങനെ പരത്താൻ പോവാണ്. നെയ്നാൻ എനിക്ക് വന്നിട്ടുണ്ട്. ഇവരുറങ്ങുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോഴേക്ക് ഇതേ എണീറ്റ് വന്നവർ. അവൻ എനിക്ക് വന്ന് അവൻ കലിപ്പിലാണ്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ എങ്ങനെയാണ് ദേഷ്യമാണ് അവൻ്റെ മുഖത്ത്. അപ്പോൾ അവനെ ഞാൻ ഒരു ബിസ്ക്കറ്റും കൊടുത്ത് ഇരുത്തിയേക്കാണ്. അപ്പോൾ എല്ലാ ചപ്പാത്തികളും പരത്തി കഴിഞ്ഞു. അപ്പോൾ ഇതേ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വഫേനെ വിളിക്കാൻ പോകണം. ബാങ്ക് കൊടുത്ത സമയത്ത് തന്നെയാണ് വഫ അവിടെ എത്താറ്. അപ്പോൾ വഫേനെ വിളിച്ചിട്ട് വരാം. അപ്പോൾ ചെറുതായിട്ടൊക്കെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ വഫ വരാറായിട്ടുണ്ട്. അപ്പോൾ വഫേനെ വെയിറ്റ് ചെയ്ത് ഞാനും നെയ്നാനും വസിക്കുട്ടനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കണ്. ഇത് കണ്ടാ നല്ല മഴക്കാറുണ്ട്. അപ്പോൾ വഫ എത്തണതിന് മുമ്പ് നല്ല വലിയ മഴ പെയ്യോന്നറിയില്ല. ഇതാ അറ്റത്ത് കാണുന്നതാണ് ഞങ്ങളുടെ പള്ളി. വഫയുടെ ബസ് വരുന്നുണ്ട്. അപ്പോൾ അവൾ ഇറങ്ങാൻ പോവാണ്.
ഉറക്കത്തിലായിരുന്നു.
അതേ നവ നമ്മുടെ വഫക്കുട്ടി എത്തിയിട്ടുണ്ട്. അവൾക്ക് നാണായി. അപ്പോൾ ഗ്രീൻ പീസൊക്കെ വെന്ത്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും പിന്നെ ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ബീൻസ് രണ്ട് മൂന്നെണ്ണം നുറുക്കി ഇതുപോലെ ഇട്ട്, അപ്പോൾ അതിലേക്ക് ഞാനൊരു കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് പച്ചമുളക് അരിഞ്ഞതും അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒറ്റ വിസിലേൽപ്പിക്കണം. ഉപ്പ് നേരത്തെ ഗ്രീൻ പീസ് വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ചൂടായി വരുന്നുണ്ട്. ചപ്പാത്തി ചുട്ട് വെക്കാമെന്ന് വിചാരിച്ച് കുക്കറിൽ വിസിലൊക്കെ വന്നു. ഉരുളക്കിഴങ്ങും ഇതൊക്കെ വേവിച്ചതിൻ്റെ ചോളൊക്കെ എടുത്ത് വെച്ചു. കാരണം ചൂട്ടോടുകൂടി വെക്കാമെന്ന് വെച്ച്. ഇപ്പോൾ സമയം അഞ്ച് മണിയാവുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ചുട്ട് വെച്ച് കഴിഞ്ഞാൽ ബാക്കി പണി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ചപ്പാത്തി ഫ്രൈ പാനിലിട്ടുണ്ട്. ഓരോ ചപ്പാത്തി പരത്തുമ്പോഴും എന്നിട്ട് പരത്തി കഴിഞ്ഞ് ഓരോ പ്ലേറ്റിലോട്ട് വെക്കുമ്പോൾ അതിൻ്റെ ഇടയിലിടയിൽ കുറേശ്ശെ ഇതുപോലെ പൊടി ഞാൻ വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എത്ര ഉസ്താദ്മാരുണ്ടെന്ന് അറിയില്ല. ഇപ്പോൾ ആള് പാത്രം കൊണ്ട് വന്നാലാണ് അറിയാൻ പറ്റുള്ളൂ എത്ര ഉസ്താദ്മാരുണ്ടെന്ന്. അപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കും അവർ. അപ്പോൾ ആറ് മണിയോടുകൂടി അവർ പാത്രം തിരിച്ച് കൊണ്ടുപോകും. അപ്പോൾ ചപ്പാത്തി ഓരോന്നോരോന്ന് ചുട്ട് വേഗം തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒരെണ്ണം കൂടി ഉള്ളൂ ചുട്ടാൻ. ലാസ്റ്റ് ചപ്പാത്തിയും കൂടി ചുട്ട് കഴിഞ്ഞാൽ ചപ്പാത്തി പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കണം. കറി വേവിച്ച് വെച്ച ഇരിപ്പുണ്ട്. അതിൻ്റെ പാത്രമൊക്കെ ഇപ്പം തന്നെ എത്തി. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ പിന്നാലെ തന്നെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയുടെ കാര്യം നോക്കണം. ഞാനെന്ത് ചെയ്തു, കടായി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഗ്രാമ്പും പട്ടയും ഇട്ട് കുറച്ച് ജീരകവും ഇട്ട് പിന്നെ അതിൽ സബോള ഇട്ട് വെളുത്തുള്ളി ഇട്ടിട്ട് വഴറ്റി തുടങ്ങി. ഇത് വഴന്ന് വന്ന് കഴിയുമ്പോഴേക്കും ഇതിൽ ഗരം മസാലപ്പൊടി ഇടണം. ഞാൻ ഇതിലേക്ക് മസാലപ്പൊടിയും ഗരം മസാലപ്പൊടി ഇട്ടു. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് മല്ലിപ്പൊടിയും ലേശം മുളക് പൊടി ഇട്ട്, കാരണം നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആ വേവിച്ച് വെച്ച പച്ചക്കറി ഇതിലേക്ക് ഇടാം. ആ വേവിച്ച് വെച്ചതൊക്കെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ തേങ്ങ അരച്ച് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങും രണ്ട് മൂന്ന് കഷ്ണം ഇട്ട് നന്നായി. അപ്പോൾ ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ നമുക്കതിലേക്ക് ഒഴിക്കാം അത്. അപ്പോൾ ഞാൻ ആ തേങ്ങയുടെ അരപ്പൊക്കെ അതിലൊഴിച്ച് എന്നിട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും അതിൽ ഇട്ടു. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയുള്ളൂ, വല്ലാണ്ട് വെട്ടി തിളപ്പിച്ചില്ല, എങ്ങാനും പിരിഞ്ഞാലോ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെയാണ് കുറുമക്കറി ഉണ്ടാക്കുക. പിന്നെ വേറെ രീതിയിൽ ഉണ്ടാക്കും, വൈറ്റ് is to കറി പോലെ, അത് വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാണ് ഉസ്താദിന് വേണ്ടിയിട്ടുണ്ടാക്കിയ കറി. ചപ്പാത്തിയും കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഉസ്താദിൻ്റെ പാത്രത്തിലേക്ക് മാറ്റണം. എൻ്റെ കിച്ചണിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദേ വഫേനെ ഞാനിവിടെ ഇരിക്കുന്നുണ്ട്. ഏ ഇവിടെ ഇരിപ്പുണ്ട്, വസിക്ക് വാശിയുണ്ട്. അപ്പോൾ ഞാൻ ഉസ്താദിനുള്ള പാക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും എടുക്കണില്ല, കാരണം അത് ഉസ്താദിന് കൊടുക്കണ ഇത്രയും കൊടുത്ത് അത്രയും കൊടുത്ത് ഉസ്താദിന് കൊടുത്ത വീഡിയോ എടുത്ത് എന്നൊക്കെ പിന്നീട് പ്രശ്നങ്ങളുണ്ടാവും എന്നത് ഒരു കാരണം ഉണ്ടാവാം. അതുകൊണ്ട് ഞാൻ ഉസ്താദിന് കൊടുക്കണ വീഡിയോസൊന്നും എടുക്കണില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടേതായ കാര്യങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോ എന്തിടണം എന്നുള്ളത് നിങ്ങൾക്കൊരു ഊഹം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അടിയിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോസായിട്ട് ഞാൻ ഇനി വരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.